ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അപ്പോൾ കുന്തമെറിഞ്ഞിട്ടും എറിയാത്ത അല്ലെങ്കിൽ കുത്താത്ത ഉസ്താദാണ് kanthapuram ഉസ്താദ് എന്നുള്ളതിന്റെ തെളിവ് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പുറത്ത് വരികയാണ് കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാണ്ടേ, ഉസ്താദ് എന്തിനാണ് ഇങ്ങനെ ഓരോ ആ, പിന്നെ കാര്യങ്ങളിൽ ഇടപെടുന്നത്? ഗവൺമെന്റിന്റെ കാര്യം ഗവൺമെന്റ് നോക്കില്ലേ? വിദ്യാഭ്യാസ മന്ത്രി ഇല്ലേ വിദ്യാഭ്യാസത്തിന്റെ കാര്യം നോക്കാനായിട്ട്? എന്തിനാണ് ഉസ്താദ് ഇതിനൊക്കെ ഇടപെടുന്നത്? അയ്യയ്യോ, അങ്ങനെയൊക്കെ പറയാൻ വരട്ടെ കേട്ടോ. ഞാൻ പറയാൻ വന്നത്, ബഹുമാനപ്പെട്ട kanthapuram ഉസ്താദിനെ കാണാൻ ഇന്നലെ ആ, പിന്നെ ശിവൻകുട്ടി സാറ് വന്നിരുന്നു. അപ്പോ ആ ശിവൻകുട്ടി സാർ ഇരിക്കുന്ന അതേ വേദിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഉസ്താദ് രണ്ട് കാര്യങ്ങൾ ആ, ഉന്നയിച്ചിരുന്നു. അതായത് മക്കളുടെ ആ, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ട് ആ, പറഞ്ഞു. നേരത്തെ ഒരു വിവാദം ഉണ്ടായിരുന്നു, സുംബ അതിനെ കുറിച്ചിട്ടൊക്കെ ഒരു വിവാദം. കാരണം ലഹരിക്ക് അടിമപ്പെടാതെ പോകണമെങ്കിൽ സുംബ ഡാൻസ് ആണ് ബെറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിവാദമുണ്ടായി. അതിനൊക്കെ നമ്മൾ പ്രതികരിച്ചതുമാണ്. ഇപ്പോ ആഹ് അംഗീകരിക്കപ്പെടേണ്ടവരെ അംഗീകരിക്കുക തന്നെ വേണമെന്നുള്ള തിരിച്ചറിവിൽ വി ശിവൻകുട്ടി സാറ് ആഹ് ബഹുമാനപ്പെട്ട kanthapuram ഉസ്താദിന്റെ അടുത്ത് എത്തുകയും അതുപോലെ തന്നെ ആഹ് ഉസ്താദ് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു എന്നത് ഇതൊക്കെയാണ്. അതായത് ആഹ് ഇപ്പം ചൂട് കൂടുന്ന ഒരു സമയമാണല്ലോ മെയ്. ആ സമയത്ത് സ്കൂൾ ലീവാക്കുക. പിന്നെ നല്ല മഴ വരുന്ന സമയത്ത് ആഹ് ജൂൺ മാസം അവിടെയും ആഹ് പിന്നെ ലീവാക്കുക, സ്കൂൾ ലീവ് കൊടുക്കുക. അപ്പൊ മെയ്യും ജൂണും ആഹ് പിന്നെ കുട്ടികൾക്ക് എന്താണ് ലീവ് കൊടുക്കുക എന്നുള്ള ഒരു അഭിപ്രായവും, അതുപോലെ തന്നെ ആം, പിന്നെ മൂന്ന് ടേം ആയിട്ടാണല്ലോ എക്സാം ഉള്ളത്. അപ്പൊ അതിൽ രണ്ട് ടേം ആയിട്ട് എക്സാം ചുരുക്കുക. അപ്പൊ അതാവുമ്പോൾ നമുക്ക് സമയം കിട്ടുന്നില്ല സമയം കിട്ടുന്നില്ല എന്നുള്ളൊരു സങ്കടമാണല്ലോ ഉള്ളത്. അപ്പൊ ഒരുപാട് സമയം കിട്ടും. അതുപോലെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുള്ള സമയങ്ങളാണ് ഈ ഒരു രണ്ട് ആ, മാസം. മെയ്യാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്, എങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ജൂണിലാണെന്ന് വെച്ചാൽ നല്ല മഴയാണ്, ആ കാറ്റും മഴയും കൊണ്ടിട്ടും അതുപോലെ എപ്പോഴാണ് കമ്പിയൊക്കെ പൊട്ടി വീഴുന്നതെന്ന് അറിയില്ല. അപ്പോ അപകടങ്ങൾ ഒരുപാടുണ്ട്. കുട്ടികൾ ആ മഴയത്ത് ചെളി, അതുപോലെ റോഡിലൊക്കെ ഏറ്റവും കൂടുതൽ അപകടം കുണ്ടും കുഴിയൊക്കെ ഉണ്ടാവുന്നത് ഈ മഴക്കാലത്താണല്ലോ. അപ്പൊ ആ സമയത്തൊക്കെ ഒന്ന് റെസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ മക്കൾക്ക് ആ, നല്ല സൗകര്യമായിരിക്കും തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം തന്നെയാണത്. കാരണം ആ, കുട ഇപ്പം ബസ്സിലൊക്കെ പോകുന്ന കുട്ടികൾ ചിലപ്പോൾ വീട്ടിൽ നിന്ന് റോഡ് വരെ ബസ് സ്റ്റാൻഡിലേക്കൊക്കെ പോകുമ്പോഴേക്കും തന്നെ, ബസ് സ്റ്റോപ്പിലേക്ക് പോകുമ്പോഴേക്കും തന്നെ ഈ കുട ഇങ്ങനെ നല്ല കാറ്റത്ത് വന്നു കഴിഞ്ഞാൽ കുട അങ്ങനെ മലർന്നു പോകും. അപ്പോൾ കുട്ടികൾ ഭയങ്കരമായിട്ട് നനഞ്ഞ് പിണ്ടിയായിട്ടാണ് പോണത് ഞാൻ കണ്ടിരിക്കുന്നത്. ഞാനും എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് അനുഭവിച്ചു തന്നെയാണ്. അപ്പോൾ ഇനി വരും തലമുറകൾക്കുള്ള ആ ഒരു ഒരു വ്യത്യാസം അല്ലെങ്കിൽ അവർക്കുള്ള ആ ഒഴിവ് ഇതൊക്കെ ആ, പിന്നെ ഇങ്ങനെ ഒരു ഉസ്താദ് ആ മക്കൾക്ക് വേണ്ടി സംസാരിക്കുന്നത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷവും തോന്നി. ആ, കാരണം മറ്റാർക്കും തോന്നാത്ത ഒരു ചിന്തയാണല്ലോ ഇവിടെ ഇവിടെ ഒരു പിന്നെ അഭിപ്രായമായിട്ട് വന്നത്. അപ്പൊ എന്തായാലും അത് മാനിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ് കൊടുത്തിരിക്കുകയാണ് പിന്നെ വി ശിവൻകുട്ടി സാറ്. കാരണം ഇത് വിദഗ്ധ ആളുകൾ, അവർക്ക് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ല, അത് സത്യം തന്നെയാണ്. അപ്പോൾ ഒരുപാട് ആളുകളുമായി ചേർന്നുകൊണ്ട് ഒരു തീരുമാനത്തിലേക്ക് എത്താം, പ്രാവർത്തികമാക മാക്കാൻ പറ്റുന്നതാണെങ്കിൽ പ്രാവർത്തികമാക്കുമെന്ന് ഒരു ഉറപ്പ് നൽകിയിട്ടാണ് അത്രേ ശിവൻകുട്ടി സാറ് പോയത്. അപ്പൊ എന്തായാലും അതിന്റെ ഒരു ന്യൂസ് ഞാൻ കണ്ടത്, എനിക്കാണെന്ന് വെച്ചാൽ ഹാഷ്മിന്റെ ന്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആളുടെ എന്താണ് സംസാരം തന്നെ നമുക്ക് കേൾക്കാം കേട്ടോ. ആദ്യം അപ്പൊ അത് കേൾക്കാം.
ചൂട് വർദ്ധിക്കുന്ന മെയ് മാസവും മഴ കൂടുതലുള്ള ജൂൺ മാസവും സ്കൂൾ അവധി നൽകാൻ കഴിയുമോ എന്ന് kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ വേദിയിലിരുത്തിയായിരുന്നു കാന്തപുരത്തിന്റെ ചോദ്യം. വർഷത്തിലെ മൂന്ന് പരീക്ഷകൾ രണ്ടാക്കി ചുരുക്കിയാൽ സ്കൂൾ സമയം ലാഭിക്കാൻ കഴിയുമെന്നും kanthapuram പറഞ്ഞു.
ചൂടിൽ നിന്ന് രണ്ട് മാസത്തിൽ നിന്ന് ഒരു മാസമായ മെയ് എടുക്കുകയും മഴ വർദ്ധിക്കുന്ന ഏറ്റവും വർദ്ധിക്കുന്ന കാലമാണ് ജൂൺ. ആ ജൂൺ മാസവും കൂട്ടിച്ചേർത്ത് മഴ വർദ്ധിച്ച കാലത്തിൽ നിന്നും ചൂട് വർദ്ധിച്ച കാലത്തിൽ നിന്നും സമയമെടുത്ത് കുട്ടികൾക്ക് ഒഴിവ് കൊടുത്തു എന്ന് പറയാവുന്നതായിരിക്കും. അല്ല, സമയം ചുരുക്കാൻ ഏറ്റവും നല്ലത് ഇപ്പോൾ മൂന്ന് പരീക്ഷ കൊല്ലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അത് രണ്ടാക്കി ചുരുക്കിയാൽ ഏറ്റവും നന്നായിരിക്കുന്നതാണ്.
എന്താണ് ഉസ്താദ് പിന്നെ മന്ത്രിയൊന്നുമല്ലല്ലോ ഇങ്ങനെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിട്ട്. എന്നാ അധികാരമൊക്കെ ഉസ്താദിന് കൊടുക്ക്, പിന്നെ ഉസ്താദിനെ ഭരിക്കട്ടെ. ആ ഭരിക്കും, ഉസ്താദ് ഭരിക്കും. ഉസ്താദിന് ആ ഒരു പിന്നെ അവകാശമോ അല്ലെങ്കിൽ ആ ഒരു നിയമമോ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് ഉസ്താദിന് അറിയാം. പിന്നെ കുട്ടികളെ കുറിച്ച് പിന്നെ പറയേണ്ട ആവശ്യമില്ല. കുട്ടികളെ ഇങ്ങനെ നോക്കണം, അങ്ങനെ നോക്കണം, ഇങ്ങനെ കൊണ്ടുപോകണം എന്നൊന്നും ഉസ്താദിനെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ തൊണ്ണൂറ്റിനാല് വയസ്സിലും ഇത്ര ചെറുചെറുക്കോടുകൂടി ഉസ്താദ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഉസ്താദ് ഈ മക്കളെയൊക്കെ ചേർത്ത് പിടിച്ചിട്ടേ അറുപത് വർഷമായിട്ടുണ്ടാവും ഏകദേശം. എൻ്റെ ഒരു കണക്കൂട്ടലാണ് കേട്ടോ, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാള് പിന്നെ ഒരു കാര്യം പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയോട് പറയാണ്. കാരണം വിദ്യാഭ്യാസ മന്ത്രി ആ അഞ്ചു വർഷം കൂടുമ്പോ ഓരോ മന്ത്രിമാരും മാറും അല്ലേ? അപ്പൊ അങ്ങ എന്നിട്ടും മാറാത്ത എസ് എസ് എഫിന്റെ മന്ത്രി തന്നെയാണ്, ശരിക്കും മന്ത്രിയല്ല രാജാവ് തന്നെയാണ് ബഹുമാനപ്പെട്ട kanthapuram ഉസ്താദ്. അപ്പോ ഈ കുട്ടികളെ എങ്ങനെ കൊണ്ടുപോകണം, അവർക്ക് എങ്ങനെ എക്സാം വെക്കണം, അവർക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഉസ്താദിന് കറക്റ്റ് ആയിട്ടുള്ള ധാരണയുണ്ട്. ആ ഒരു ധാരണയോട് കൂടിയാണ് ഇപ്പം ഇവിടെ വി ടി സോറി ശിവൻകുട്ടി സാറിനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് സംസാരിച്ചതും. എന്തായാലും ഒരുപാട് സന്തോഷം. ഉസ്താദിനെ ആയുസ്സും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.